ഹലോ ഗായ്സ്, എല്ലാവരും ഞാൻ android പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ സോളമൻ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വാട്സപ്പിലും എങ്ങനെ ഹെഡ് chat വരുത്താം എന്നുള്ളതാണ്. അതിന് സഹായിക്കുന്ന Notifly എന്ന ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി നമുക്കിനി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പണായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇനി സെർച്ച് ബാറിൽ Notifly എന്ന് ടൈപ്പ് ചെയ്യുക. ഈ കിടക്കുന്ന ആപ്ലിക്കേഷനാണ് അത്. നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു വിൻഡോ തുറന്നു വന്നിരിക്കുകയാണ്. ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. റേറ്റിംഗ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 4.1. നല്ലൊരു ആപ്ലിക്കേഷനാണിത്. വെറും 2.8 MB മാത്രമേ ഉള്ളൂ. ചെറിയൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ welcome സ്ക്രീനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ പെർമിഷൻ എനേബിൾ ചെയ്യാനാണ് പറയുന്നത്. നമ്മളത് എനേബിൾ ചെയ്യുക. ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബാക്ക് അമർത്തുക. ഇവിടെ കാണുന്ന ടിക്ക് മാർക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചെറിയൊരു ഡെമോ വന്നിരിക്കുകയാണ്, എങ്ങനെയാണ് Notifly വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് ട്രൈ Notifly എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് അതിൻ്റെ ഒരു ഡെമോ. ഇവിടെ നമുക്ക് ഹായ് എന്ന് പറഞ്ഞ് റിപ്ലൈ കൊടുക്കാം. വളരെ സിമ്പിളാണിത്, നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയും. ഇനി നമ്മൾ ഡൺ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നോട്ടിഫ്ലൈയുടെ മെയിൻ വിൻഡോയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കുറേ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. WhatsApp മാത്രമല്ല, മറ്റുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഹെഡ് ചാറ്റായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള WhatsApp ആയതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഡിസേബിൾ ചെയ്യണം. ഇനി ഉദാഹരണത്തിനായിട്ട് വാട്സപ്പിൽ എങ്ങനെ ഹെഡ് chat വർക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനൊരു മെസ്സേജ് എൻ്റെ വേറെ അക്കൗണ്ടിൽ നിന്ന് അയക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഹെഡ് chat വന്നത് കാണാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഹെഡ് ചാറ്റാണിത്. ഇപ്പോൾ നമുക്ക് ആ ഹെഡ് chat വെച്ച് ഹായ് എന്ന് റിപ്ലൈ കൊടുക്കുന്നു. എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഹെഡ് chat മാനേജ് ചെയ്യാനും കഴിയും. ഏത് സ്ക്രീനിൽ വെച്ച് തന്നെ നമുക്ക് ഹെഡ് chat നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഇനി ആ ഹെഡ് chat നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതിനായിട്ട് സെറ്റിംഗ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള പല ഓപ്ഷനുകളുമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹെഡ് ചാറ്റ് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കസ്റ്റമൈസ് ചെയ്യുന്നില്ല. അപ്പോൾ WhatsApp മാത്രമല്ല മറ്റുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ നമുക്കിതുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതും ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച് മാത്രമല്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you guys, bye.